ഈ സുധീറിൻ്റെ സ്കൂൾ ജീവിതത്തിലെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ അതെ സാർ.
പക്ഷേ പഠനകാലത്ത് അത് ഒരു വലിയ കഥാപാത്രങ്ങളായി മാറി. എന്തായിരുന്നു സംഭവിച്ചത്? ഏത് സ്കൂളിലാ ഏത് സ്കൂളിനാ ഇദ്ദേഹത്തെ പഠിപ്പിക്കാൻ ഭാഗ്യമുണ്ടായത്?
ഞങ്ങൾ ഒന്നാം ക്ലാസ് ഞാൻ കൈതാരം Paravur G V H S Kaitharam എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സ്കൂള്.
ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന നേരം, ഷിറോൺ എന്നാണ് അവൻ്റെ പേര്, ഷിറോൺ.
ഷിറോൺ ഒരാളുടെ പേര്.
അപ്പോൾ അവന് ഞാനോട് കൂട്ടായിട്ട് ഒരു ബെഞ്ചിലിരുന്ന് അങ്ങനെ തുടങ്ങിയ ആ സുധീർ.
ആ ഷിറോണും സുധീറും ഒരേ ബെഞ്ചിലാ.
ആ
ആ
ഞങ്ങളുടെ പല സ്കിറ്റിലും ഈ ഷിറോൺ വന്നിട്ടുണ്ട് സാറേ.
വന്നിട്ടുണ്ട്. ആ
Chiron English medium public school എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് കയറ്റി വിടാറുണ്ട്, അവൻ്റെ പേര് ഇട്ടിട്ട് നിർത്തി.
ആ ആ ആ
അപ്പോൾ ഇവനെ ഞാനിവിടെ ഒന്നിൽ തുടങ്ങിയത്. പിന്നെ ഈ ബമിൽ ദത്ത് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്, അവനും പിന്നീട് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അവനെ ഏത് ഭാഗത്തുനിന്ന് വന്നെന്ന് ഞങ്ങൾക്കറിയില്ല.
ആ അവൻ എവിടെ നിന്നും വരും.
രണ്ട് രണ്ടിൽ വെച്ച മൂന്നിൽ വെച്ച കയറി പറ്റുള്ളൂ.
ആ
അപ്പോൾ അവനും വന്ന് അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിൽ തോറ്റി.
ആ
നാലിൽ തോറ്റോടുകൂടി ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ജയിച്ച് കയറിപ്പോയി, അഞ്ചിലേക്ക് പോയി.
അവരഞ്ചിലോട്ട് പോയി. ആ ആ
അപ്പോൾ എനിക്ക് പിന്നെ വിഷമമായി, ഇവർ പോയല്ല എന്നുള്ളതായി. പിന്നെ അവിടെ നിന്ന് കയറി കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചാണ്ട് പോയി. ഈ ഷിറോണ് ആറിൽ തോറ്റി.
ആ അവനവിടെ കിട്ടി.
അപ്പോൾ ഞാൻ ആറ് ഞാൻ ആറിലേക്ക് അവിടെ കിട്ടി.
ആ ആ
അപ്പോഴും മറ്റേ ബമിൽ ദത്ത് പിന്നെ അവിടെ നിന്ന് പോയി, അവൻ ഏഴും എട്ടിലേക്കായി.
ആ അവൻ ഏഴിലാ നിൽക്കുന്നത്. ആ ആ
അപ്പോൾ അവൻ എട്ടിൽ തോറ്റി. അപ്പം ഞങ്ങൾ പഠിച്ച് എട്ടിലെത്തി.
എട്ടിൽ ചെന്നു. എട്ടിൽ ചെന്ന പുള്ളിയുടെ നിപ്പുണ്ട്.
എട്ടിലെത്തിയപ്പോൾ അവന് അവിടെ ഉണ്ട്.
ആ
അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഒന്നിച്ച് ഞങ്ങൾ ഒമ്പതിലേക്ക് കയറി.
ഒന്നിച്ച് നിന്നു.
ഒമ്പതിൽ ചെന്നു. അപ്പോൾ ഒമ്പതിൽ ചെന്ന് പിന്നെ ഇപ്പം നന്നായിട്ടൊക്കെ പഠിക്കണമല്ലോ, പറഞ്ഞാൽ പത്തിലേക്ക് എത്തണം, അപ്പം ഇനി തോക്കാൻ പാടില്ലെന്നുള്ളായി.
ആ ആ
പക്ഷെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പഠിച്ചിട്ട് പക്ഷേ ഈ ഒമ്പതിൽ ഞങ്ങൾ മൂന്നുപേരും തോറ്റി.
ആ
പക്ഷെ ഇത് ഞാൻ അറിഞ്ഞില്ല ആദ്യം. ഞാൻ അറിഞ്ഞത് ഒമ്പതിൽ ഞാൻ തോറ്റെന്നുള്ളതാണ് അറിയണത്.
ആ ആ
പക്ഷെ ഇവർ രണ്ടുപേരും പോയിട്ടുണ്ടാവുമെന്ന് എൻ്റെ മനസ്സ് വിഷമിച്ച് നിൽക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആരോ പറഞ്ഞ് എടാ ഷിറോണും പമ്മിൽദത്തും കൂടി തോറ്റിട്ടുണ്ടാന്ന് പറഞ്ഞു.
ആ
അപ്പം എനിക്ക് സന്തോഷമായി.
ആ
തോറ്റേൻ്റെ ഇതാണ് പോയി. പിന്നെ ഒമ്പതിൽ ഞങ്ങൾ ഒരു കൊല്ലം കൂടി പഠിച്ച് പത്തിലേക്ക് പോയി.
ആ ആ
പിന്നെ പത്തിൽ നമ്മൾ വേറെ ഇതൊന്നും കാണിക്കാൻ പാടില്ല ഉഴപ്പാണ്ട് ഞങ്ങൾ പിന്നെ എന്താ വെച്ചാൽ ട്യൂഷനും കൂടി ചേർന്നു.
ആ
ആ ട്യൂഷൻ പഠിച്ച് ഞങ്ങൾ മൂന്നുപേരും പത്തിൽ തോറ്റി.
തോറ്റു. നന്നായിട്ട് പഠിച്ചിരുന്നു അല്ലേ? ആ
അപ്പം പിന്നെ അങ്ങോട്ടുള്ള ഒരുമിച്ചുള്ള യാത്ര ആ കുട്ടി ഇന്നുകൊണ്ട് ഞങ്ങൾ
ഉണ്ടല്ലേ? നിങ്ങൾ മിമിക്രിയിലുണ്ടോ?
ഇല്ല, അവർ മിമിക്രിയിലില്ല.
ആ ഷിറോൺ പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്?
ഷിറോണ് പക്ഷേ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചതിൽ ഇപ്പം ഏറ്റവും ടോപ്പിൽ നിൽക്കണ അവനാണ്.
ആ
പുള്ളി നല്ല ബിസിനസ്സും ഈ വീടുകളിലൊക്കെ പണിത് കൊടുത്ത് വലിയ ഒരു കോൺട്രാക്ട് സംഭവങ്ങളൊക്കെയാണ് പുള്ളി.
ആ ആ ആ
എൻ്റെ വീട് വെച്ചത് പുള്ളിയാണ്. പുള്ളിയുടെ ഇതിലാണ് എൻ്റെ വീടിൻ്റെ പണിയൊക്കെ നടന്നത്.
ആ
അപ്പോൾ അവൻ എൻ്റെ അടുത്തൊരു ദിവസം വീട്ടിൽ വന്നിട്ട് പറയണടാ, നമ്മളന്ന് പഠിക്കാണ്ടിരുന്നത് നന്നായിട്ടാ, അന്ന് പഠിച്ചെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൊണ്ട് നമ്മ ഏതെങ്കിലും സർക്കാർ ജോലി മേടിക്കും, പിന്നെ അവിടെ പോയിരുന്നെങ്കിൽ വീട്ടിൽ വരാന്നുള്ളൊരിതല്ലേ ഉള്ളൂ. ഈ ഒരു നിന്റെ ഈ പരിപാടിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ഇങ്ങനെയുള്ള പരിപാടി നടക്കൂലായിരുന്നു.
ആ ആ ആ തോറ്റത് നന്നായി.
അപ്പോൾ തോറ്റ നന്നായി.
ഈ ഇത് ലോകത്തിന് നൽകുന്ന മഹത്തായ സന്ദേശമാണ് അത്. പരമാവധി ജയിക്കാതിരിക്കുക. ഇത് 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 തോറ്റവർക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആത്മവീര്യം, അത് ഭയങ്കരമാണ് സംഭവം.
അതെ.
കാര്യം നമ്മൾ തോറ്റവരുടെ കൂടെ എപ്പോഴും. കാര്യം തോറ്റവരെ പഠിക്കുന്നുള്ളൂ, ജയിക്കുന്നവർ പഠിക്കുന്നില്ല.
അതെ അതെ സാറേ,
കാര്യം ജയിക്കുന്നവർക്ക് ഒറ്റ ഉത്തരവുള്ളൂ, ഞങ്ങളങ്ങ് ജയിച്ചു പോയി.
അതെ അതെ അതെ
തോറ്റവരങ്ങനെയല്ല. എന്തുകൊണ്ട് തോറ്റു അല്ലേ?
അതെ
കാലങ്ങളായിട്ട് ആലോചിച്ചു പോകും.
സുധീർ അതിനിടയ്ക്ക് ഒരു ഓഡിഷനിൽ എന്തോ പോയല്ലോ ഈ മിമിക്രി കാലഘട്ടത്തിൽ.
സാറേ ഞങ്ങളപ്പോൾ ഒരു നാല് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ അടുത്ത് പറയാം, നമുക്ക് ഇന്ന സ്ഥലത്തൊരു ഓഡീഷൻ നടപ്പുണ്ട്, ഒരു Comedy പരിപാടി, ഒരു സീരിയലിൻ്റെ പരിപാടിയാണ്, അപ്പം നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ശരി, ഞാൻ അപ്പോൾ നീ പോര് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് വലിയ ഇതുണ്ടായില്ല, എങ്കിൽ കൂടി അവരോട് ഞാൻ പോയി. അപ്പോൾ എനിക്ക് അത്രക്ക് നമ്മുടെ അടുത്ത് സംഭവങ്ങളധികം ഇല്ല. അപ്പോൾ ഇവരിവിടെ പോയി, ഞങ്ങൾ നാലുപേരോട് പോയി പെരുമ്പാവൂരായിരുന്നു. അവിടെ ചെന്ന് അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങൾ ഈ നാല് കൂട്ടങ്ങൾ ഇങ്ങനെ നടക്കണം, അവർ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്, അവർ നോക്കി വാച്ച് ചെയ്തൊക്കെ നിൽക്കണ. കുറേ പേര് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരമായി, ഞങ്ങളുടെ രാവിലെ പോയിട്ട് വൈകുന്നേരമായി. അപ്പോഴേക്ക് ഇവർ മൂന്ന് പേരിനെ കഴിഞ്ഞിറങ്ങി നാലാമത്തെ ഞാൻ അങ്ങോട്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അവരെന്നെ കൊണ്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ അതിൻ്റെ മെയിൻ ഡയറക്ടർ അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, സുധീറെ നിങ്ങൾ നാല് പേര് വന്നതിൽ മറ്റേ മൂന്ന് പേർക്കും ഇല്ലാത്തൊരു സംഭവം തനിക്കുണ്ടട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് സാറെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് മാത്രമോ ഈ ചെയ്തതിൽ സഭാകമ്പുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കവിടെ സന്തോഷമായി, കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന്
സഭാകമ്പം എന്തോ നല്ലതാന്ന് വിചാരിച്ചല്ലേ?
നല്ലതാണെന്ന് കരുതി, കാരണം അവർക്ക് അവർക്ക് ആ തനിക്ക് മാ- നാല് തനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
തനിക്ക് മാത്രമേ സഭാ സഭാകമ്പം ഉണ്ടായുള്ളൂ.
അപ്പം ഞാൻ പറയും സാറേ സന്തോഷം.
ആ ആ thank you thank you.
അപ്പം ഇയാളെ ഇങ്ങനെ നിന്നിട്ട് ആ അപ്പം ഞാൻ ഈ പുറത്തോട്ട് ഇറങ്ങലും പിന്നെ എനിക്ക് ഇനിയിപ്പം ഞാൻ എൻ്റെ ഉറപ്പിച്ചല്ലേ ഇല്ലേ, അല്ല ഞാൻ പുറത്തിറങ്ങിയിട്ട് എനിക്ക് ഇവരോട് പറയാനും പറ്റില്ല, ഇനി ഇനി അവർക്ക് സങ്കടമില്ല, അവർക്ക് വേണ്ടി വന്നതാണ്.
ഇത് ഞങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് സഭാകമ്പം ഉള്ളവരാ. ആ ആ ആ ആ അതെ അതെ, നമ്മൾ സഭാ സഭാകമ്പം കാണിച്ചു എന്നുള്ളത് അവരറിയരുത്.
അപ്പം ഞാൻ ബസ്സിന് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേര് ഫ്രണ്ടിലും രണ്ടുപേരും ഞങ്ങൾ ബാക്കിലായിട്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ പോകുമ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ വിങ്ങലുണ്ട്, ഇവന്മാരോട് പറയാണ്ടിരിക്കുന്നതും ഇങ്ങനെയുള്ളത് എനിക്കിങ്ങനെ വിങ്ങല്.
മോശമല്ലേ? ആ മാത്രം അവരെ ചതിച്ചു തോന്നില്ലേ?
പകുതി എത്തിയപ്പോൾ ഞാൻ രാജേഷ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്.
ആ
ഞാൻ പറഞ്ഞ രാജേഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, വേറെ ഒന്നുമല്ല, എന്നെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്, കാരണം നമ്മൾ മൂന്നുപേര് ചെയ്തതിൽ സഭാകമ്പം കൂടുതൽ എനിക്കാണെന്ന് അവർ പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ ഇവനും ഇവൻ്റെ അർത്ഥം അറിയായിരുന്നു.
ആ
അവൻ പറഞ്ഞു എടാ അത് അവനൊരു ചിരിയാണ് ഇരിച്ചത്. അപ്പോൾ എടാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാടാ, അത് ചമ്മലോടുകൂടി ചെയ്യണ പരിപാടിക്കാണ് ഇങ്ങനെ സഭാകമ്പം എന്ന് പറയണത്.
ആ അതോടെ നമ്മൾ ഗ്യാസ്
പറഞ്ഞ അന്നേരമാണ് ഞാനിത് അറിയണത്. ഓ അപ്പ അപ്പോഴെനിക്ക് വീണ്ടും ചമ്മലായത്, അവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ചെയ്ത് കൂട്ടിയെന്നുള്ളത്.
ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.